രാവിലെ തന്നെ അമ്മ ഇത്തിരി വെള്ളമൊക്കെ ചൂടാക്കി തരേണ്ട. എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടത്. എന്താണ് ഇനി സംഭവിക്കാൻ പോണതെന്ന് അറിയാത്ത രൂപത്തിൽ നമ്മുടെ നിഷ്കളങ്കരായ പൂച്ചക്കുട്ടന്മാരോടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ പൂച്ചയ്ക്കും പട്ടിക്കൊക്കെ ഉള്ളൊരു ഷാമ്പാണിത്. അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബ്രാൻഡൊന്നും ഞാൻ നോക്കില്ല കേട്ടോ, നമ്മൾക്ക് പറ്റുന്ന രൂപത്തിലുള്ളൊരു ഷാമ്പാണ് ഞാൻ വാങ്ങിച്ചിരിക്കണത്. അമ്മ ഇവിടെ രാവിലെ തന്നെ വിറകൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കിടന്നിട്ടുള്ള കളിയാണ് രണ്ടുപേരും കൂടി. ദേ വേറൊരുത്തന്നെ ഇരിക്കണോക്കെ അവിടെ. അതിൻ്റെ ഇടയിൽ നിന്ന് അച്ചു എനിക്ക് പിടിച്ചുകൊണ്ട് തരേണ്ട. എന്താണ് നടക്കാൻ പോണെന്ന് ഒരു പിടുത്തവും ഇല്ല അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ പതിയെ കേട്ടോ അവളിങ്ങനെ അതിനകത്തേക്ക് വെച്ചത്. ആദ്യമൊക്കെ ഇരുന്നെങ്കിലും പിന്നെ ഒക്കെ മനസ്സിലായി അത് വെള്ളമാണെന്ന്. എന്നിട്ട് ഇത് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാൻ കുളിപ്പിക്കണത്. സോപ്പ് വെള്ളത്തിൽ കിടന്നൊന്ന് അഴുക്കൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടൊന്ന് കൈയൊക്കെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്.
ആ മ്യാവൂ മ്യാവൂ. കരല്ല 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 കരല്ല.
ജനിച്ചിട്ട് ആദ്യമായിട്ട് കുളിക്കണതാണല്ലോ, അപ്പം അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ചെവിട്ടിലും മൂക്കിലും ഒക്കെ വെള്ളം പോവാതെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ സോപ്പൊന്നും ചേർക്കാത്ത നോർമൽ ചൂടുവെള്ളത്തിൽ ഒന്നും കൂടി കുളിപ്പിക്കണ്ട കേട്ടോ.
അലക്കണം.
അച്ചൂസാണ് വീഡിയോ എടുക്കാൻ സഹായിച്ചുകൊണ്ടിരിക്കണത്. കൊച്ചു ഇത് നോക്കി നിന്ന് കമൻട്രി പറഞ്ഞ് രസിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അവന് പിന്നെ എന്തോ ആവാല്ല, കാഴ്ചക്കാരനല്ലേ. അതിന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം തന്നെ നമ്മൾ അവരുടെ മൂക്കും ചെവിയൊക്കെ ആയിട്ട് ആദ്യം തന്നെ തുടക്കേണ്ടത്. ചെവിട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാന്നൊക്കെ നോക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഊതിയൊക്കെ കൊടുക്കുക. ഭയങ്കരമായിട്ടൊന്നും ഊതേണ്ട ആവശ്യമില്ല കേട്ടോ, പിള്ളേരെയൊക്കെ നമ്മൾ ഊതി കൊടുക്കില്ല. അതേപോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഊതി കൊടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് തുടച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഞാൻ അതേ ചെറിയൊരു വെയിലത്ത് കൊണ്ടുപോയി ഇരുത്തണുണ്ട് കേട്ടോ. രാവിലത്തെ വെയിലല്ല, അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ നമ്മുടെ കല്ല് ഓടി വന്ന് നക്കി കൊടുക്കുന്നുണ്ട്. പിള്ളേർ ഇവർ എന്താണ് ചെയ്യണതെന്ന് നോക്കിയിട്ട് അവൾ അപ്പുറം ഇപ്പുറമൊക്കെ നടന്നുകൊണ്ടിരിക്കണായിരുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ ഇവളെയും കുളിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷ അവൾക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി ആ പഴയ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടി പുതിയ വെള്ളം എടുത്തിട്ടുണ്ട്. എല്ലാം ചൂടുവെള്ളം തന്നെയാണ്. അടുപ്പിൽ നമ്മുടെ വെള്ളം ഇങ്ങനെ ചൂടാക്കി ഇട്ടേക്കണേണ്. കുട്ടൂസിൻ്റെ കാല് വെള്ളത്തിൽ തൊട്ടപ്പം തന്നെ കിടന്ന് കാണിക്കണോക്കി ആകെ ബഹളം വരുന്നു അവനിവിടെ കിടന്നിട്ട്. പിന്നെ ഇതേപോലെ കുഞ്ചിക്കൊക്കെ പിടിച്ച് ഞാനൊന്ന് ശരിയാക്കണുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ വിചാരിക്കണ പോലെയല്ല, നമ്മുടെ കയ്യിൽ കിട്ടണുണ്ടായിരുന്നില്ല, അതേപോലെയാണ് ഇവിടെ കിടന്ന് കഴിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അലക്കല്ലിൽ നിർത്തി കുളിപ്പിക്കണ സമയത്ത് അവൻ ആൾ കൂളായിട്ട് നിൽക്കണ്ടായിരുന്നു. അത് അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്. കല്ലൂനും അത് ഇവിടെ നിർത്തി കുളിപ്പിക്കുന്നതിന് കല്ലൂനും ഇഷ്ടം. അപ്പോൾ അത് ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊന്നും അവന് പ്രശ്നമൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. എന്തായാലും കുളിപ്പിക്കണതിൻ്റെ എസ് എം ആർ നിങ്ങളൊന്ന് കേട്ടു നോക്കട്ടോ.
അങ്ങനെ കുട്ടൂസ് കുളിയൊക്കെ കഴിഞ്ഞ് കൂളായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അവൻ നല്ല കുട്ടിയായിരുന്നു. അവനെയും ഇതേപോലെ വെയിലത്തൊന്ന് വെച്ചിട്ടുണ്ട്. അടുത്ത ആൾ നമ്മുടെ കല്ലുവാണ്. കല്ലുവിനെ ഞങ്ങൾ ഓടിച്ചിട്ട് പിടിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അവൾക്ക് മനസ്സിലായി ഇവിടെ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന്. അവിടെ പുള്ളിക്കാരത്തി ആദ്യം അടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പുള്ളിക്കാരത്തിനെ പിടിച്ചു കൊണ്ടുവന്ന് വലിച്ചു കൊണ്ടുവന്ന് എടുത്ത് ദേ വെള്ളത്തിലിട്ട്. പക്ഷെ വെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ആകെ പ്രശ്നം വരുന്നുണ്ട്. കല്ലു ഇങ്ങനെ ഇതുവരെ കുളിച്ചിട്ടില്ല. ഇങ്ങനെ വെള്ളത്തിൽ കിടത്തിയാണ് നമ്മൾ ആദ്യമായിട്ട് കുളിപ്പിക്കുന്നത്. പക്ഷെ അവസാനം ഞങ്ങൾ തീരുമാനിച്ച് പണ്ടത്തെ പോലെ തന്നെ അലക്കല്ല് നിർത്തി കുളിപ്പിക്കണതാണ് നല്ലതെന്ന്. പ്രസവം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കുളിയാണ് കേട്ടോ പുള്ളിക്കാരത്തിടാ. കുളി ഇങ്ങനെ നീണ്ടു പോയപ്പോൾ പുള്ളിക്കാരത്തി കേട്ട കൊച്ചൊന്ന് ദേഷ്യം കയറിയിട്ടാ.
മതി മതി, ഞാൻ ചൂടുവെള്ളം ഒന്ന് എടുത്തു തന്നു.
കല്ലുവിനെ ആദ്യം കുറച്ച് സോപ്പ് വെള്ളമൊക്കെ ഇതേപോലെ മേലെ ഒഴിച്ചതിന് ശേഷം ഏറ്റവും അവസാനം നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ അവൾക്ക് കുറച്ചും കൂടി ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ആ സോപ്പ് വെള്ളം അല്ലാത്ത വെള്ളമൊക്കെ മേത്തൊഴിച്ചപ്പോൾ അവൾ കുറച്ച് നേരം ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു.
പൂച്ച വെളുത്ത് പൂച്ച വെളുത്ത്. അമ്യാവു അമ്യാവു. കുറച്ചേ പേടിക്കാൻ വേണ്ട. വാലുണങ്ങി പോയി. ഇത്ര നേരം കൊണ്ട് ഞാൻ പറ്റിയത് എന്ത് ചെയ്യുന്നത്? പോയി.
തുടച്ചില്ല കല്ലൂരെ ശരിക്കും. പിള്ളേർ രണ്ടുപേരും തുടച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ചുവിൻ്റെ ബനിയനാണ് തോർത്തായിട്ട് എടുത്തിരുന്നത്. അതിനകത്ത് കൂടുതൽ വെള്ളമായതുകൊണ്ട് അവളെ മര്യാദക്ക് തുടക്കാൻ പറ്റിയില്ല. എന്നാലും അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു തുണിയൊക്കെ വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തായിരുന്നു കേട്ടോ. കല്ലോ കല്ലോ ഇങ്ങോട്ട് നോക്കിയൊന്ന്, അമ്മനോട് പിണക്കോണോ? ഏ കല്ലുസേ. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ കുളിപ്പിച്ചിട്ടും ഇവരിതേ ചെന്ന് കിടക്കണ സ്ഥലം നോക്കി ഇതേപോലെ താഴ്ത്ത് കിടന്ന് ഉരുളണാണ് ഇവരുടെ പ്രധാന പരിപാടി. ഒരുത്തി കിടന്ന് കാണിക്കണ നോക്കി ഇവിടെ കുട്ടൂസിനെ ഓലയുടെ മുകളിൽ കിടന്ന് കളിക്കുകയാണ്. മേലൊക്കെ ഉണങ്ങിയതിന് ശേഷം ദേ ഇതേപോലെ പട്ടുടുപ്പ് പോലെ ഇരിക്കണായിരുന്നു നമ്മുടെ കാത്തൂസ്. നല്ല രസമായിരുന്നു പിടിക്കാനായിട്ട്, നല്ല സോഫ്റ്റായിട്ടിരിക്കണം നമ്മുടെ കാത്തൂസ്. കുട്ടിയോടെ മാമൻ കുടിക്കേണ്ട അമ്മച്ചിടാ. രണ്ടുപേരും കൂടി കിടന്ന് വിശ്രമിക്കണ നോക്കിയേ മേരിലാൻഡിൻ്റെ ലോഗോ എഴുതി കാണിക്കണ പോലെ. അങ്ങനെ അമ്മനെയും മക്കളെയും കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ധൈര്യമായിട്ട് ഇവർ കിടക്കയിലൊക്കെ കയറി കിടക്കട്ടെ എന്ന് വിചാരിക്കാം. എന്നാലും എപ്പോഴും ഞാനങ്ങനെ കിടത്താറൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഞാൻ കിടത്തിയേക്കണതാണ്. വലുതായില്ലേ, ഇവരെപ്പോഴും പറമ്പിലൊക്കെ പോയി ഓടി കിടക്കണല്ലേ. അപ്പോൾ നമുക്കങ്ങനെ ധൈര്യത്തിൽ കിടത്താൻ പറ്റില്ല. ഇന്നിപ്പോൾ കുളിപ്പിച്ചുകൊണ്ട് ഇന്ന് കിടത്തിയെന്ന് മാത്രം. അങ്ങനെ നമ്മുടെ കല്ലുരിക്കണ നോക്കിയേ, സുന്ദരിയായിട്ടിരിക്കണ നോക്കിയേ. എനിക്ക് പൂച്ചകളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. എന്നെപ്പോലെ ഇതേപോലെ കുറേ പൂച്ചപ്രാന്തന്മാരും ഭ്രാന്തിമാരുണ്ടെന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുമ്പോഴാണ് അറിയുന്നത്. ഈ കുളിസി ഞാൻ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. അപ്പോൾ ഇതേപോലെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. It's mine by Shalima.